ഓക്കെ ഓക്കെ. ഇപ്പൊ ഉണ്ടാക്കുന്നത് അത് സ്റ്റൂളാ?
സ്റ്റൂള്.
സ്റ്റൂളാണ്. പിന്നെ നമ്മളെ പുറത്ത് കാണുന്നത് കസേര.
കസേര.
കസേരയൊക്കെ എന്നാ വില വരുന്നുണ്ട്?
കസേര ഇത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ
ലാസ്റ്റ് ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റി അമ്പത്.
ആ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള ഇടിഞ്ഞില്ലത്താണ് നിൽക്കുന്നത്. ഈ സംസ്ഥാന പാതയുടെ അരികിൽ നിൽക്കാനായിട്ട് പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. നിരവധി വർഷങ്ങളായിട്ട് നമ്മുടെ ബസ് യാത്രയിൽ നമ്മൾ കാണുന്ന ഒരു ദൃശ്യമാണ് ഈ തരത്തിലുള്ള കുറേയധികം ഫർണിച്ചറുകൾ. ഈ ഫർണിച്ചർ ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെയാണ്. ഇവരുണ്ടാക്കുന്ന ഫർണിച്ചർ ഉണ്ടാക്കുന്ന മുളയും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ പല കെട്ടുകളായിട്ട് കൂട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇതിന് ആദ്യത്തെ രൂപം അവിടെയുണ്ട്. അതിനുശേഷം അത് മുറിച്ച് ഇവിടെ വ്യത്യസ്ത രീതിയിൽ അതിന്റെ നീളത്തിലും അളവിലുമൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് ഫർണിച്ചറുകളാക്കിയിരിക്കുന്ന വിവിധ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇതുണ്ടാക്കുന്ന ആള് ഇപ്പോൾ ഇതിനകത്തിരുന്നു കൊണ്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹത്തോട് ചോദിച്ചാൽ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഹലോ ബായ്, നമസ്കാരം. ആ ആ പേരെന്താണ് പേര്?
അമർ സിംഗ്.
അമർ സിംഗ്.
ആ
ഓക്കെ, ഞാനിവിടെ നിരുന്നോട്ടെ?
ആ
ശരി, ഓക്കെ. ഞങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്ന സ്ഥിരമായിട്ട് പോകുന്നവരാ.
ആ
ഞങ്ങൾ പോകുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഈ കാര്യങ്ങൾ കാണാറുണ്ട്.
ആ
ഒത്തിരി വർഷങ്ങളായിട്ട് കാണുന്നുണ്ട്. എത്ര വർഷമായി ഇവിടെ വന്ന് ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചോ?
ആ
ആഹാ, അപ്പൊ ഒരു വലിയ കാലം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എവിടെ സ്ഥലം? എവിടാ നമ്മുടെ നാട്?
U P U P.
U P. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെയാണോ?
ആ
ഇവിടെ തന്നെയാണ്. അപ്പൊ ഓക്കെ, ഇതെന്നാ സാധനം എന്നാ ഇത്?
ബാംബു കസാര സ്റ്റൂൾ.
ബാമ്പു ആണ്. ആ അത് ശരി, ഓക്കെ. കസേര സ്റ്റൂളൊക്കെ ഉണ്ടാക്കും.
ആ
ആ, നമ്മള് മറ്റ് കസേരകൾക്കും സ്റ്റൂളുകൾക്കും ഉള്ള അത്രയും വിലയുണ്ടോ ഇതിന്?
ആ
വില കൂടുതലാണോ? വില ജാസ്തിയാണോ?
ആ U P U P U P वाला.
അല്ല, ഇതിന്റെ വില വില പ്രൈസ്?
इसका प्राइस है അഞ്ഞൂറ്റി അമ്പത് है, डिस्काउंट में നാനൂറ്റി അമ്പത്.
ആഹാ, അഞ്ഞൂറ്റമ്പത് രൂപ വിലയുള്ള സാധനമാണ്. അതിന് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് നാനൂറ്റമ്പത് രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
നാനൂറ്റി.
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് സ്ഥിരമായ കസ്റ്റമേഴ്സ് ഉണ്ടോ? കസ്റ്റമേഴ്സ് വാങ്ങിക്കുന്നവരുണ്ട്?
ഓക്കെ.
ഓ അത് ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം തന്നെ എടുക്കുന്നത് ഇത് എവിടെ നിന്നാ കൊണ്ടുവരുന്നത്? ഇതൊക്കെ U പിന്ന് കൊണ്ടുവരിക.
U P U P.
അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഓരോ ഫർണിച്ചറിന്റെ സൈസ് അനുസരിച്ച് കട്ട് ചെയ്യും, കട്ട് ചെയ്യും.
हाँ, इधर साइज कटिंग होता है. हाँ
ഓക്കെ ഓക്കെ. ഇപ്പൊ ഉണ്ടാക്കുന്ന അത് സ്റ്റൂളാ?
സ്റ്റൂള്.
സ്റ്റൂളാണ്. പിന്നെ നമ്മളെ പുറത്ത് കാണുന്നത് കസേര.
കസേര.
കസേരയൊക്കെ എന്നാ വില വരുന്നുണ്ട്?
കസേര ഇത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ.
ആ
ലാസ്റ്റ് ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്റി അമ്പത്.
ആ നമ്മളെ സുഹൃത്തുക്കളെ ഒരു കാര്യം ഓർത്തോണം, നിങ്ങൾ ആരെങ്കിലും ചങ്ങനാശ്ശേരിക്കോ തിരുവല്ലയ്ക്കൊക്കെ പോകുമ്പോഴത്തേക്ക് ഇടിഞ്ഞില്ലം എന്ന് പറയുന്ന ഇടിഞ്ഞില്ലം എന്ന് പറയുന്ന സ്ഥലത്തിന് തൊട്ടടുത്ത് അവിടെ ഒരു എച്ച് പി പമ്പുണ്ട്. അതിന്റെ തൊട്ട് പക്കത്തിലായിട്ട്, അതിന്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് റോഡ് സൈഡിൽ തന്നെ വ്യത്യസ്ത രൂപത്തിലുള്ള ഫർണിച്ചറുകൾ, ബാമ്പുവിൽ ഉണ്ടാക്കുന്ന ഫർണിച്ചറുകൾ ഇവിടെ നിരത്തി വെച്ചേക്കുന്നത് കാണാം. അത് തൊട്ടപ്പുറത്തിരിക്കുന്ന അതാരുടെയാ?
ഇത് സെറാമിക് ഉണ്ട്.
ആ സെറാമിക്. അതും സെറാമിക് ഇവരുടെ തന്നെയാണ്.
ആ
അപ്പൊ ഇത്രയും ഒരു ഫർണിച്ചർ ഒരു ദിവസം നമുക്കൊരു എത്ര ഇതുണ്ടാക്കാൻ പറ്റും? സ്റ്റൂൾ ഉണ്ടാക്കാൻ പറ്റും? എത്ര നമ്പർ ഉണ്ടാക്കാൻ പറ്റുമോ ഒരു ദിവസം?
एक दिवस में അഞ്ച് പീസ് അഞ്ച് പീസ്.
ആ അഞ്ച് പീസ് ഉണ്ടാക്കാൻ പറ്റും.
हाँ, इधर छोटा स्टूल है।
ഈ സ്റ്റൂൾ ആണെങ്കിൽ അഞ്ചെണ്ണം ഉണ്ടാക്കാം.
അഞ്ച് ഫോർ പീസ്.
കസേരയാണെങ്കിലേ കസേര ഒന്നേ പറ്റത്തുള്ളൂ. ആ, അപ്പൊ കൂടുതൽ ജോലിയുണ്ടല്ലേ? ഓ ശരി. എത്ര പേരുണ്ട് ഇവിടെ നിങ്ങളുടെ കൂട്ടത്തിൽ ടീം?
ഇത് മൂന്ന് പേരുണ്ട്.
മൂന്ന് പേര്. അപ്പൊ നിങ്ങൾ എവിടെ താമസം? ഇവിടെ തന്നെയാണോ?
ആ
അത് ശരി. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ തന്നെ.
ആ
അപ്പൊ ഈ നാട്ടിൽ ഒത്തിരി സുഹൃത്ത് പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട്.
അഞ്ച് പേര് അഞ്ച് പേര് നാല് പേര് इधर में आएगा।
ആ ആ ഫാമിലി അവര് തിരിച്ച് അവര് തിരിച്ചു വരും, തിരിച്ചു വരും.
फैमिली U P गया, अभी आएगा इधर में।
ആ ശരി, ഓക്കെ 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 ഓക്കെ. അപ്പൊ നമുക്ക് ഇത് പണിയാനുള്ള സാധനങ്ങളൊക്കെ ഇതല്ലേ കെട്ടിയിട്ടിരിക്കുന്നത്?
हाँ हाँ
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന്റെ വില കുറവാ അല്ലേ?
हाँ, റേറ്റ് കുറവ്,
റേറ്റ് കുറവാ, റേറ്റ് കുറവാ. ഇത് നല്ല ലൈഫ് ഉണ്ടോ ഇതിന്?
ലൈഫ് ഉണ്ട്.
ഉണ്ട്. എത്ര നാളുകളെ നിൽക്കും?
ഇത് അഞ്ച് വർഷം, ആറ് വർഷം, പത്ത് വർഷം
ആറ് വർഷം അഞ്ചു വർഷം ഒക്കെ നിൽക്കും. ആഹാ, വെയിലും മഴയൊന്നും കൊള്ളരുത് അല്ലേ?
നോ പ്രോബ്ലം, No problem.
കുഴപ്പമില്ല. ആ മഴ കൊണ്ടാലും വെയിൽ കൊണ്ടാലും പ്രശ്നമൊന്നുമില്ല. ഇതിന് ഏറ്റവും വില കുറവാണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
इधर स्ट्रॉन्ग पीस है, स्ट्रॉन्ग पीस
സ്ട്രോങ് ആണ് സാധനം. ആ കണ്ടോ, അവരുടെ ആ ഒരു ഗ്യാരണ്ടി കണ്ടോ, ഇത് സ്ട്രോങ് ആണ് സാധനം.
स्ट्रॉन्ग है।
എത്ര വെയിറ്റ് ഉള്ളവർക്കും കയറിയിരിക്കാം.
हाँ, അഞ്ച് वर्ष है, नाल वर्ष है, आठ वर्ष के बाद में आएगा तो इधर में हम लोग रिपेयरिंग करता है।
ഓ അത് ശരി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ റിപ്പയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
हाँ
ഓ അത് ശരി. സുഹൃത്തുക്കളെ, ഞാൻ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരിയിൽ ഇടിഞ്ഞില്ലത്തിനടുത്ത് അവര് എച്ച് പി പമ്പിന്റെ തൊട്ടടുത്ത് തന്നെയാണ്, ആ സൈഡിൽ തന്നെയാണ്, തൊട്ടടുത്ത് നമുക്ക് കാണാൻ പറ്റും.
हाँ
അവിടെ വന്നിട്ട് അവരെ ജോലി ചെയ്തിട്ട് അവരുടെ വീട് ശാപ്പാടിന് വേണ്ടിയുള്ള പൈസയൊക്കെ അവർ റെഡിയാക്കുകയാണ്.
हाँ, चलो। हाँ,
അവരുടെ ബാക്കി ആളുകളൊക്കെ യു പിയിലൊക്കെയാണ്. അവരിപ്പോഴും മൂന്ന് പേരുണ്ട് അല്ലേ? മൂന്നാളുകളാണ് ഇപ്പോഴും, നാല് പേര്, അഞ്ച് പേര്, അങ്ങനെ പല രീതിയിലാണ് ആളുകൾ വരുന്നത്.
മൂന്ന് പേര്, നാല് പേര്, അഞ്ച് പേര്, അഞ്ച് പേരുണ്ട്, അഞ്ച് പേരുണ്ട്.
ഓക്കെ ഓക്കെ. ഇപ്പം നമുക്ക് വർക്ക് നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ആ
നന്നായിട്ട് നടക്കുന്നു. ഇപ്പം നന്നായിട്ട് നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഏതാണേലും ഇതാ ഇതാരാ അത് ആ വരുന്ന നമ്മുടെ ടീമിൽപ്പെട്ട?
സെറാമിക് ഫ്ലോർ വേസ് ഉണ്ട്, ഫ്ലോർ വേസ്, ചെടി ചട്ടി, ഫ്ലോർ വേസ്,
ഓ ശരി, ഓക്കെ. ആ ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ചെടിച്ചട്ടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന. Okay okay. സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ചങ്ങനാശ്ശേരിക്ക് വരികയാണെങ്കിൽ, ഞാൻ കുറെ സമയമായിട്ട് ആ സ്റ്റൂളിൽ ഇരിക്കുകയാണ്. ഇത് ഇതുകൊണ്ട് തന്നെ ഇതന്നെ ഇത്
കയറ് കയറ് ജൂട്ട് കയറ്.
ആ ജൂട്ടിന്റെ കയറാ.
ആ
ഓ ശരി, ഓക്കെ ഓക്കെ. ഈ സാധനം ഇട്ടാണ് വരിയുന്നത് അല്ലേ?
ആ.
Okay okay. നിങ്ങൾ ആരെങ്കിലും ചങ്ങനാശ്ശേരിയിൽ വരികയാണെങ്കിൽ ചങ്ങനാശ്ശേരി ഇടിഞ്ഞിലത്തിനടുത്ത്, ഒരിക്കൽ കൂടി പറയുകയാണ്, ഇടിഞ്ഞില്ലത്തിനടുത്ത് എച്ച് പി പമ്പിന്റെ തൊട്ടടുത്തായിട്ട് ഉത്തർപ്രദേശുകാരായ അമർ സിംഗ് എന്ന് പറയുന്ന ബായിയുടെ നേതൃത്വത്തിൽ അഞ്ചു പേരടങ്ങുന്ന ഒരു സംഘം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് ഈ ഫർണിച്ചറുകൾ ഉണ്ടാക്കുന്നതാണ്. ബാംബു ഫർണിച്ചറുകളാണ്. മനോഹരമാണ്, ബലമുള്ളതാണ്, നല്ല ലൈഫുള്ളതാണ്. ഇതുപോലെയുള്ള മനോഹരമായ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.